ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. ഹയ Gold and Diamonds, Wandoor and Elankur.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബീഫ് സുർബിയാൻ, മട്ടൻ ചാപ്സ്, ബീഫ് പള്ളിക്കറി, ഫിഷ് കറി, മീൽസ്, ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും. Breeze restaurant, Kalikavu road, Wandoor.
ജില്ലയിൽ ഗാർഹിക പ്രസവങ്ങൾക്കെതിരെ ലോകാരോഗ്യ ദിനമായ ഏപ്രിൽ 7-ന് ആരോഗ്യവകുപ്പ് ആരംഭിച്ച ക്യാമ്പയിൻ ഫലം കാണുന്നു. ക്യാമ്പയിൻ തുടങ്ങുന്നതിന് മുൻപുള്ള ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലായി 61 ഗാർഹിക പ്രസവങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. ജനുവരിയിൽ 25, ഫെബ്രുവരിയിൽ 13, മാർച്ചിൽ 23 എന്നിങ്ങനെയാണ് കണക്കുകൾ. ക്യാമ്പയിൻ തുടങ്ങിയ ഏപ്രിൽ 6 ഗാർഹിക പ്രസവങ്ങളാണ് ഉണ്ടായിരുന്നത്. മെയ്യിൽ 3, ജൂണിൽ 4, ജൂലൈയിൽ 5 എന്നിങ്ങനെയാണ് ആരോഗ്യവകുപ്പിന്റെ കണക്ക്.
കോഡൂരിൽ വീട്ടിൽ പ്രസവിച്ച യുവതി പ്രസവത്തെ തുടർന്ന് മരണമടഞ്ഞതിന്റെ പിന്നാലെയാണ് ജില്ലയിൽ ഗാർഹിക പ്രസവങ്ങൾക്കെതിരെ വിപുലമായ ക്യാമ്പയിൻ ആരംഭിച്ചത്. ആശുപത്രികളിലെ പ്രസവം പ്രോത്സാഹിപ്പിക്കുന്നതിനായി കുഞ്ഞോമന ജനിക്കേണ്ടത് ഏറ്റവും സുരക്ഷിത കരങ്ങളിൽ, പ്രസവം സുരക്ഷിതമാക്കാൻ ആശുപത്രി തന്നെ തിരഞ്ഞെടുക്കാം എന്ന ക്യാമ്പയിനാണ് ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ നടന്നത്. പിന്നാക്ക സാമൂഹ്യ സാഹചര്യങ്ങൾ, കുടിയേറ്റം, ഗതാഗത സൌകര്യക്കുറവ്, ആശുപത്രിയിലെ പ്രസവത്തിന്റെ ഭാരിച്ച ചെലവ്, ആശുപത്രിയിലെ മോശം അനുഭവങ്ങൾ, അലോപ്പതിയോടുള്ള എതിർപ്പ്, നാച്ചുറോപ്പതി, അക്യുപങ്ചർ ചികിത്സകളിലുള്ള വിശ്വാസം എന്നിങ്ങനെ പലവിധ കാരണങ്ങളാണ് വീട്ടിലെ പ്രസവത്തിന് പിന്നിലുള്ളത്. 2024-25 വർഷത്തിൽ 191, 2023-24-ൽ 253, 2022-23-ൽ 266, 2021-22-ൽ 258, 2020-21-ൽ 257 എന്നിങ്ങനെയാണ് കഴിഞ്ഞ 5 വർഷങ്ങളിലായി ജില്ലയിൽ നടന്ന ഗാർഹിക പ്രസവങ്ങളുടെ കണക്കുകൾ. ഇതിൽ മാറാക്കര 19, പൂക്കോട്ടൂർ 21, വളവന്നൂർ 47, വേങ്ങര 24 എന്നിങ്ങനെയാണ് വിവിധ ആരോഗ്യ ബ്ലോക്കുകൾക്ക് കീഴിൽ കഴിഞ്ഞ വർഷം നടന്ന ഗാർഹിക പ്രസവങ്ങളുടെ എണ്ണം. ഗ്രാമപ്രദേശങ്ങളിൽ 87%, നഗരങ്ങളിൽ 13% എന്നിങ്ങനെയാണ് ഗാർഹിക പ്രസവങ്ങളുടെ നിരക്ക്. ശിശുമരണങ്ങൾ കുറയ്ക്കുന്നതിന്റെ ഭാഗമായി കുഞ്ഞുങ്ങൾക്ക് യഥാസമയം പ്രതിരോധ കുത്തിവയ്പ്പുകൾ നൽകുന്നതിനായുള്ള പ്രചാരണ പരിപാടികളും നടത്തിയിരുന്നു. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ വീട്ടിൽ പ്രസവം നടക്കുന്ന ജില്ല Malappuram മാണ്. ഇതിനു പുറമെ കോഴിക്കോട്, പാലക്കാട്, തൃശൂർ, ആലപ്പുഴ എന്നീ ജില്ലകളിലായി 13-ലധികം ഗാർഹിക പ്രസവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതായി ആരോഗ്യവകുപ്പിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഈ സവിശേഷ സാഹചര്യത്തിൽ ആശുപത്രിയിലെ പ്രസവം 100% ആക്കുന്നതിനുള്ള സാമൂഹിക ഇടപെടലുകൾ ത്വരിതപ്പെടുത്തുന്നതിനുള്ള ബൃഹത്തായ ക്യാമ്പയിൻ എന്ന നിലയ്ക്കാണ് ഗാർഹിക പ്രസവത്തിനെതിരെ ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ പ്രചാരണ പരിപാടികൾ സംഘടിപ്പിച്ചത്. ജില്ലയിലുടനീളം ആശുപത്രിയിൽ പ്രസവിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങളെക്കുറിച്ചും കുഞ്ഞിന്റെ ആരോഗ്യ സംരക്ഷണത്തെക്കുറിച്ചും ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തുകയും ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ മതനേതാക്കളുടെ യോഗം വിളിക്കുകയും ചെയ്തു. കുഞ്ഞോമന ജനിക്കേണ്ടത് ഏറ്റവും സുരക്ഷിത കരങ്ങളിൽ, പ്രസവം സുരക്ഷിതമാക്കാൻ ആശുപത്രി തന്നെ തിരഞ്ഞെടുക്കാം എന്ന ഈ സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വീട്ടിലെ പ്രസവം കൂടുതലുള്ള ജില്ലയിലെ വിവിധ പ്രാദേശിക സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് ബോധവൽക്കരണ നാടകങ്ങൾ, വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ നയിക്കുന്ന സെമിനാറുകൾ, സാമൂഹിക സാംസ്കാരിക നേതാക്കളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചർച്ചകൾ, മറ്റു വിവിധ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ, ജനകീയ റാലികൾ, കൂട്ടനടത്തം എന്നിവയും സംഘടിപ്പിച്ചിരുന്നു. News desk, East Live.
ഈ ഓണക്കാലം അലിജാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വിപുലീകരിച്ച ഷോറൂമിനോടൊപ്പം ആഘോഷിക്കൂ. 2 ഗ്രാമിന് മുകളിൽ സ്വർണ്ണാഭരണം വാങ്ങുന്നവർക്ക് നോൺ സ്റ്റിക് തവ, അര പവന് മുകളിൽ സ്വർണ്ണാഭരണം വാങ്ങുന്നവർക്ക് പ്രഷർ കുക്കർ, 1 പവന് മുകളിൽ സ്വർണ്ണാഭരണം വാങ്ങുന്നവർക്ക് മിക്സി.
ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad Road, Wandoor.